പെരിയാറിൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയതിന്റെ പശ്ചാത്തലത്തിൽ പാതാളം ഷട്ടർ തുറക്കാൻ പ്രത്യേക പ്രോട്ടോകോൾ തയ്യാറാക്കുമെന്ന് മന്ത്രി പി രാജീവ്. അന്വേഷണ റിപ്പോർട്ട് വന്നാലുടൻ കർഷകർക്ക് നഷ്ടപരിഹാരം നൽകുന്നത് പരിഗണിക്കുമെന്നും മന്ത്രി. സംഭവത്തിൽ രണ്ട് ദിവസത്തിനുള്ളിൽ Fort Kochi sub collector K Meera പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിക്കും.
പെരിയാറിൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങാനിടയായ സാഹചര്യം നേരിടാൻ ഹ്രസ്വ ദീർഘകാല നടപടികൾ സ്വീകരിക്കുമെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു. നിലവിൽ പാതാളം റെഗുലേറ്ററി പാലത്തിന്റെ ഷട്ടർ തുറക്കുന്നതിന് പ്രോട്ടോകോൾ ഇല്ല. അതിനാൽ പാതാളം ഷട്ടർ തുറക്കാൻ പ്രത്യേക പ്രോട്ടോകോൾ തയ്യാറാക്കും. ഇതിനായി ഇറിഗേഷൻ, തദ്ദേശ വകുപ്പ്, മലിനീകരണ നിയന്ത്രണ ബോർഡ് എന്നിവയെ ഏകോപിപ്പിക്കും. വിവിധ തലങ്ങളിലുള്ള പരിശോധനകൾ നടക്കുകയാണ്. എല്ലാ റിപ്പോർട്ടുകളുടെയും അടിസ്ഥാനത്തിൽ മത്സ്യകർഷകർക്ക് നഷ്ടപരിഹാരം നൽകുമെന്നും മന്ത്രി പറഞ്ഞു.
റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നേരത്തെ പറഞ്ഞതുപോലെയുള്ള പൊതുവായ നടപടികൾ സ്വീകരിക്കും. മത്സ്യ കർഷകർക്കുണ്ടായ നഷ്ടം അവന് ഈ റിപ്പോർട്ടിൽ വരുന്ന ശുപാർശകളെ അടിസ്ഥാനപ്പെടുത്തി സാധ്യമാകുന്ന നഷ്ടപരിഹാരം ഗവൺമെൻറ് നൽകുന്നത് പരിഗണിക്കും. അത് റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടായിരിക്കും. എത്രമാത്രം നഷ്ടം വന്നിട്ടുണ്ട് അത് പരിശോധിച്ച് ഫിഷറീസ് വകുപ്പും അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട മറ്റു വകുപ്പുകളുമായി ആലോചിച്ചുകൊണ്ട് സർക്കാർ തലത്തിൽ തന്നെ ഉചിതമായ തീരുമാനമെടുക്കും.
മത്സ്യക്കുരുതിയിൽ Fort Kochi sub collector K Meera ശനിയാഴ്ച പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിക്കും. പെരിയാറിൽ രാസമാലിന്യം കലരാനുണ്ടായ സാഹചര്യം പരിശോധിക്കുകയാണ്. റിപ്പോർട്ടിൽ കാരണക്കാരെന്ന് കണ്ടെത്തുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. Kairali News, കൊച്ചി.